പെട്ടെന്ന് ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് മാം ചെയ്യേണ്ടതെന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ് 969 എന്നുള്ളൊരു മെത്തേഡ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഉടൻ സംഭവിക്കും. നിങ്ങൾക്ക് എന്തും ലഭിക്കും.
ഇത് വളരെ വേഗം നമുക്ക് യൂണിവേഴ്സ് നമുക്ക് അതിൻ്റെ റിസൾട്ട് തരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ എൻ്റെ മൊബൈൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്കാണ് യൂസ് ചെയ്തത്. ഞാൻ അതുപോലെ തന്നെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് വളരെ ഫാസ്റ്റായിട്ട് എനിക്കൊരു 10 ദിവസത്തിനുള്ളിൽ ഈ ഒരു കാര്യം എനിക്ക് നേടാൻ സാധിച്ചു. അങ്ങനെ പല കാര്യങ്ങളും, ഇത് മാത്രമല്ല കേട്ടോ, ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ കിട്ടി. റീസെൻ്റ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ടെക്നിക്കാണ്. അപ്പം ഇതെങ്ങനെയാണ് ട്രൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം.
ആഗ്രഹങ്ങൾ
സാധിക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യാന്നറിയോ, നമ്മൾ ഇപ്പം എനിക്കൊരു മൊബൈലാണ് മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചോ, ആ മൊബൈൽ ഏതാണോ ആ മൊബൈലിൻ്റെ എക്സാക്റ്റ് പിക്ചർ നമ്മൾ ഗൂഗിളിൽ കിട്ടും. അത് ഞാൻ പോയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കും. അത് കളർ പിക്ചർ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഞാൻ കിടക്കുന്ന റൂമിൻ്റെ എനിക്ക് പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നേരെ കാണുന്ന എവിടെയാണോ അവിടെ ഞാനിത് ഒട്ടിച്ചു വയ്ക്കും. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെ അത് സാധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു അഫർമേഷനും കൂടെ എഴുതി വയ്ക്കും. Thank you universe, ഇന്ന ഫോൺ എനിക്ക് തന്നതിന്, S25 Ultra എനിക്ക് തന്നതിന് യൂണിവേഴ്സിനോട് ഞാൻ ഒരുപാട് താങ്ക്ഫുൾ ആണ്. Thank you God, thank you universe എന്നുള്ളൊരു അഫർമേഷൻ ഞാൻ അവിടെ എഴുതി വയ്ക്കും. എന്നിട്ട് ഞാനത് അവിടെ ഒട്ടിച്ചു വയ്ക്കും. എനിക്ക് കാണാൻ പറ്റുന്ന, രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും എനിക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അത് ഒട്ടിച്ചു വയ്ക്കും. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളുടെ ഗോൾ എന്താണ്? നിങ്ങൾക്കിപ്പോൾ ഒരു ജോലിയാണെങ്കിൽ പോലും, നിങ്ങൾക്കൊരു PSC വഴി ഒരു ജോലിയാണ് കിട്ടേണ്ടതെങ്കിൽ പോലും നിങ്ങൾ ആ ജോലിയിൽ നിങ്ങൾ ഇരിക്കുന്നതായിട്ട് ഒരു പിക്ചർ ഗൂഗിളിൽ നിന്ന് ജെമിനിയിൽ നിന്നൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ ഒരു കാണുന്ന രീതിയിൽ ഒട്ടിച്ചു വയ്ക്കുക. താഴെ ഈ അഫർമേഷൻ എടുക്കുക, എഴുതി വെക്കുക. അതായത് എനിക്ക് ജോലി കിട്ടിയതിന് thank you universe എന്ന് എഴുതി വെക്കുക.
പോലെ തന്നെ ഞാൻ
ഞാൻ എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എഴുതിയ സമയം നിങ്ങൾക്ക് അത് പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ എഴുതിയ സമയം എന്ന് പറയുന്നത് 3 മണിക്കും അതുപോലെ തന്നെ 5 മണിക്ക് മുമ്പുള്ള സമയമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ 5 മണിക്കും വൈകിട്ട് 4 മണിക്ക് മുമ്പുള്ള സമയത്ത് നിങ്ങൾക്ക് എഴുതാം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ കാര്യങ്ങൾ എന്നിലേക്ക് അട്രാക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് എല്ലാവർക്കും എഴുന്നേക്കാൻ പറ്റുന്നൊരു സമയമല്ല. ആ സമയത്താണ് ഇതൊക്കെ എഴുതി വെക്കുകയും അതുപോലെ തന്നെ ഞാൻ അഫർമേഷൻസ് ഒക്കെ പറയുന്നൊരു സമയം.
നിങ്ങളുടെ
ഗോള് ഒരുപാട് നിങ്ങൾ അത്ര ആഗ്രഹിച്ചൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 3 മണിക്കും 5 മണിക്കുള്ളിൽ തന്നെ നിങ്ങൾ ഇത് എഴുതാൻ നോക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ സമയം 3 മണിക്കും വൈകിട്ട് 4 മണിക്ക് മുമ്പായിട്ട് ഇത് എഴുതുക. എഴുതുമ്പം എനിക്ക് റിസൾട്ട് കിട്ടിയത്, ഒരുപാട് പേർക്ക് പല കളറ് പെന്ന് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് റിസൾട്ട് കിട്ടിയത് എക്സാക്റ്റ് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ പെന്ന് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, സ്കെച്ച് കിട്ടും നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് മായാത്ത ടൈപ്പുള്ള മഷിയുള്ളത് കിട്ടും. അതാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് നമ്മൾ 969 എന്ന് എഴുതുക. നിങ്ങൾ റൈറ്റ് ഹാൻഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിൽ എഴുതുക, ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ റൈറ്റ് ഹാൻഡിൽ എഴുതുക.
അതിനുശേഷം നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും മായാതെ നോക്കുക. നമ്മളിത് എഴുതുന്നതിന് മുമ്പായിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യുക, ഫേസൊക്കെ വാഷ് ചെയ്ത്, രാവിലെ എഴുതുവാണെന്നുണ്ടെങ്കിൽ കൈ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യുക.
ചെയ്തതിന്
ശേഷം ഈ ഒരു നമ്മൾ ഫിംഗർ നോക്കുമ്പോൾ നമ്മൾ യൂണിവേഴ്സിനോട് പറയുക, ഈ ഒരു കാര്യം എനിക്ക് സാധിച്ചതിൽ ഒരുപാട് നന്ദി എന്ന് പറയും. ഇപ്പം നമ്മൾ പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പറയുക, ഈ ഒരു പണം എനിക്ക് കിട്ടിയതിന് യൂണിവേഴ്സ് ഒരുപാട് നന്ദി. അല്ലാണ്ട് യൂണിവേഴ്സ് എനിക്ക് കടം ഒന്ന് മാറ്റി തരണേ, ഞാൻ ആകെ പ്രാരാബ്ധത്തിലാണ്, എനിക്ക് എൻ്റെ ഈ കടങ്ങളൊന്ന് മാറ്റി എന്നെ രക്ഷിക്കണേ, അങ്ങനെയൊന്നും പറയരുത്. കടം എന്ന വേർഡ്സ് നിങ്ങൾ യൂസ് ചെയ്യുമ്പം അത് നമുക്ക് ആ ഒരു എനർജി വരുന്നത് അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തുന്നത് കടം നമുക്ക് വേണം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് എനിക്ക് മണി, ഞാൻ വളരെ അസമൃദ്ധിയിലാണെന്നുള്ള രീതിയിൽ മാത്രം എഴുതുക. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനാണെങ്കിൽ അത് എൻ്റെ കയ്യിലുണ്ട്, അത് കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ ഫീൽ എന്താണ് ആ രീതിയിൽ എഴുതുക. നിങ്ങൾ ഒരുപാട് കരഞ്ഞു വിളിച്ചിരിക്കുന്ന സമയത്തൊന്നും ഇത് ചെയ്യരുത്. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളത് പ്രാർത്ഥനയോടുകൂടി ചെയ്യുക, വളരെ സന്തോഷത്തോടുകൂടി ചെയ്യുക. നിങ്ങളുടെ എനർജി വളരെ സന്തോഷത്തിലായിരിക്കുമ്പം നമ്മൾ ആ ഒരു എനർജി പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളിലേക്ക് അബണ്ടൻസും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ഗ്രീൻ കളർ മഷി കൊണ്ട് എഴുതുക. എഴുതി ഒന്ന് എഴുതിയിട്ട് മായ്ച്ചിട്ട് എഴുതരുത്, ഒറ്റ തവണ കൊണ്ട് തന്നെ എഴുതുക. അപ്പോൾ അതുകൊണ്ട് പെന്നൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഒരു തവണ എഴുതിയിട്ട് നിങ്ങൾക്ക് ആ സമയത്ത് എഴുതാനായിട്ട് മായ്ച്ചെന്ന് വിചാരിച്ചോ, അത് നിങ്ങൾ സങ്കടപ്പെടണ്ട. അത് മായ്ച്ച് കളഞ്ഞിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ടൈം ഒരു 1 അവർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും റീട്രൈ ചെയ്യുക. എഴുതിയിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ച് കൈ വെച്ചിട്ട് പറയണം, യൂണിവേഴ്സ് thank you, എനിക്ക് ഈ ഒരു അനുഗ്രഹം തന്നതിന് നന്ദി. അതെന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും, നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ടും PSCയുടെ എക്സാമിന് വേണ്ടിയിട്ടും ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പണത്തിന് വേണ്ടിയിട്ടും ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ സാധിക്കാനാണെങ്കിലും ഒക്കെ ഈ ഒരു മെത്തേഡ് ചെയ്യാം. എഴുതിയതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം അത് മാഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, ഇല്ലേലും പ്രശ്നമൊന്നുമില്ല, don't worry. നിങ്ങൾ ഇത് ഒരു കുറഞ്ഞത് 9 ദിവസം ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹം സാധിച്ചിട്ട് കുറച്ച് സമയമെടുക്കും അതിന് വേണ്ടിയിട്ടെന്നുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്. അതായത് ഒരു PSC നമ്മുടെ എക്സാം എഴുതാൻ പോകുന്നു, അത് കഴിഞ്ഞ് റിസൾട്ട് വരുന്നു, വന്നു കഴിഞ്ഞിട്ടുള്ള നിയമനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സമയം നമുക്കെടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്യുക. അത് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് അത് അട്രാക്ട് ചെയ്യാനായിട്ട് സഹായിക്കും, ആ ജോലി നേടാനായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ നമ്മുടെ മൊബൈൽ പോലെയുള്ളതോ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിലോ അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ 9 മുതൽ ഒരു 18 ദിവസമോ 36 ഡേയ്സോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇത് തന്നെ നമുക്ക് രാവിലെ 9 തവണ, ഉച്ചയ്ക്ക് 6 തവണ, വൈകിട്ട് 9 തവണ ചാണ്ട് ചെയ്യാം. ലൈക്ക് ഈ ഒരു ആഗ്രഹം എന്നിലേക്ക് യൂണിവേഴ്സ് തന്നതിൽ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം എനിക്ക് യൂണിവേഴ്സ് തന്നതിന് ഞാൻ വളരെ താങ്ക്ഫുൾ ആണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിൽ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ സമൃദ്ധിയായിട്ട് ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും. അത് നമുക്ക് ചെയ്യാം. അപ്പം ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യുക. ചില ആൾക്കാർക്ക് 9 ദിവസം എന്ന് പറയുന്നത് അതിന് മുമ്പ് തന്നെ റിസൾട്ട് കിട്ടും. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടും. വളരെ സന്തോഷത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. കരഞ്ഞ് എനിക്ക് വേറെ നിവൃത്തിയില്ലല്ലോ ആ രീതിയിൽ ചെയ്താൽ റിസൾട്ട് കിട്ടില്ല. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയേ, വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, ഗ്യാരണ്ടിയാണ്. യൂണിവേഴ്സിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 1111 എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഗോൾ എന്താണോ അതും എഴുതുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank.